കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് റംസാൻ വിഷു പടക്കച്ചന്തയ്ക്ക് തുടക്കമായി. സഹകരണ മേഖല എന്നും സാധാരണക്കാർക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന മേഖലയാണ്. അതുകൊണ്ട് തന്നെ റംസാനിനോടും വിഷുവിനോടും അനുബന്ധിച്ച് സാധാരണക്കാർക്ക് ആവശ്യമായി ഏറ്റവും വിലക്കുറവിൽ ലഭ്യമാക്കുന്ന പടക്കച്ചന്തയ്ക്കാണ് കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്കിൽ പ്രവർത്തനം ആരംഭിച്ചത്. പടക്കച്ചന്ത വിപണന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം bank president N Manikandan S B I assistant manager P കൃഷ്ണകുമാറിന് നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. നിലവാരമുള്ള പടക്കങ്ങൾ മിതമായ നിരക്കിൽ സാധാരണക്കാരിലേക്ക് എത്തിക്കുക എന്നതാണ് ബാങ്ക് ലക്ഷ്യമിടുന്നതെന്ന് മണികണ്ഠൻ പറഞ്ഞു.
സഹകരണ മേഖല എന്നും സാധാരണക്കാർക്കൊപ്പമാണ്. എല്ലാ പ്രതിസന്ധികളിലും സാധാരണക്കാരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി സജീവമായി രംഗത്ത് വരുന്നൊരു മേഖലയാണ് സഹകരണ മേഖല. ഇപ്പോൾ ഈ വിഷു, റംസാൻ പ്രമാണിച്ച് പടക്കത്തിൻ്റെയും മറ്റ് സാധനങ്ങളുടെയൊക്കെ വളരെ വില കുറഞ്ഞ രീതിയിൽ, കുറഞ്ഞ വിലയ്ക്ക് ആളുകൾക്ക് സാധനങ്ങൾ കൊടുക്കുന്നു. സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. നല്ല രീതിയിൽ ആ സംഭവം ഇവിടെ ആ, ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ജനങ്ങൾക്കെല്ലാവർക്കും ഏറെ സഹായകരമായ രീതിയിലാണ് ഈ സംരംഭം ഇവിടെ നടക്കുന്നത് എന്നറിയിക്കുക.
കൂടാതെ പന്ത്രണ്ടാം തീയതി മുതൽ ആരംഭിക്കുന്ന നാണയമേള ആവശ്യക്കാർക്ക് ബാങ്കിലെത്തി സ്വീകരിക്കാവുന്നതാണെന്നും സെക്രട്ടറി കെ കെ വിജയകുമാർ പറഞ്ഞു.
വിഷുവിന് ഈ പടക്കച്ചന്ത കൂടാതെ കറൻസി നാണയമേള പന്ത്രണ്ടാം തീയതി ബാങ്കിൽ വെച്ച് പുതിയ കറൻസിയും നാണയങ്ങളും ഇതിൻ്റെ ഭാഗമായി നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. എല്ലാ ആൾക്കാരെയും അതിലേക്കും ക്ഷണിക്കുന്നു.
വൈസ് പ്രസിഡന്റ് എൻ രമേശ്, ഡയറക്ടർമാരായ അബ്ദുൾ നാസർ, സുരേഷ് ബാബു, അബ്ദുൾ അസീസ്, C P M Kumaramputhur L C secretary Ayanikkara Muhammad Ali, advocate Rajeev Nadakkavil എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
പുതുവർണ്ണങ്ങൾ, പുതുഹർഷങ്ങൾ, പുതുഭാവങ്ങളായി നീയോമലേ നിറമേലുന്നു നവവാസന്തം പ്രിയ താരുണ്യമായി പൊന്നാതിരേ.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം Wedding Castle, opposite K T M High School, Mannarkkad.